കാലം മാറിയാലും കൃഷിയുടെ അടിസ്ഥാനം മാറില്ലെന്ന് തെളിയിച്ചുകൊണ്ട് നെൽവയലുകളിൽ ഇന്നലെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി അരങ്ങേറിയ മനോഹര കാഴ്ചകളിലൊന്നായിരുന്നു ഇത്. ട്രാക്ടർ വയൽ ഉഴുതുമ്പോൾ ഭക്ഷണം തേടി വെള്ളിക്കൊക്കുകൾ മണ്ണ് ചീർത്തിറക്കുന്ന ഇടങ്ങളിലേക്കേറി ചെറു അരികളും കീടങ്ങളും തിന്നുന്നത് കൗതുകമായി തോന്നി. വയലുകൾക്ക് പുതുജീവൻ നൽകാൻ കർഷകർ മുന്നോട്ട് വന്നതിന്റെ തുടക്കക്കാഴ്ചയായിരുന്നു ഇത്. പാരമ്പര്യ കൃഷിയുടെ രീതികൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് സമയത്തെ കരുതിയുള്ള ഇടപെടലായി ട്രാക്ടറിന്റെ ഉപയോഗം. പുതുതലമുറയ്ക്ക് അത്ഭുതം നിറച്ച ഈ കാഴ്ചകൾ പ്രായമായവർക്ക് നഷ്ടപ്പെട്ട തനിമയുടെ കുറേ ഓർമ്മകൾ വീണ്ടെടുക്കാനുള്ള ഒരു തിരിച്ചുവരവാണ്. കാലം മാറിയാലും നെൽകൃഷിയുടെ ഈ ഭംഗി മറക്കാൻ കഴിയില്ല.